Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ സെക്ഷൻ വീഡിയോസാണ് വന്നിരിക്കുന്നത്. പശു, ആട്, കോഴി, താറാവ് അങ്ങനത്തെ വീഡിയോസാണ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാലാണ് ബ്രീഡേഴ്സിനൊക്കെ നമ്പർ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. അതേപോലെ ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. സെയിലായി കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ സെയിൽ പോസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നല്ല വീഡിയോസ് 30-40 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചുതരാം. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നത്, ഡയറക്റ്റ് ബ്രീഡേഴ്സിന്റെ നമ്പർ കൊടുക്കുന്നത്. സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിന് വന്നിരിക്കുന്നത് ആടുകളാണ്. സീരിയൽ നമ്പർ 1 പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നല്ലൊരു വലിയ തള്ളയാടാണ് വന്നിരിക്കുന്നത്. 2 പ്രസവം കഴിഞ്ഞ് മൂന്നാമത്തേതിന് ക്രോസ് ചെയ്തിട്ടുള്ള ആടാണ് വന്നിരിക്കുന്നത്. നല്ല ചെവിയർക്കും അതേപോലെ വെള്ളിക്കണ്ണും 1.5 ലിറ്റർ പാലിപ്പോ കറക്കണുണ്ട്. 2 ലിറ്റർ വരെ കിട്ടിയായിരുന്നാണ്. 19,500 വില. അപ്പൊ സീരിയൽ നമ്പർ 1 പാലക്കാട് നിന്ന് നമുക്ക് അടുത്തൊരു ആടും കൂടി സെയിലായിട്ട് വന്നിട്ടുണ്ട്. കുട്ടികളെ പിരിഞ്ഞിട്ടുള്ള നല്ലൊരു പാലാടാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 18,000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. 2 പ്രസവം കഴിഞ്ഞിട്ടുള്ള ആടാണ്. ഏകദേശം ബോഡി വെയിറ്റ് 35 to 40 range വരും. അപ്പൊ ഇതിന്റെ വില 18,000 രൂപ. അപ്പോൾ വളർത്താവശ്യത്തിന് ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 പാലക്കാട് തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തായിട്ട് നമുക്ക് അവിടെ തന്നെ വന്നിരിക്കുന്നത് 2 ആടുകളാണ് ഒരുമിച്ച് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് hysrabadi ഒരു മുട്ടനാട്, 10 മാസമായത് മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. 10 മാസമായിട്ടുള്ളൂ. അതേപോലെ ഈ മുട്ടനാടും അതേപോലെ ഒരു ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള ബീറ്റലിന്റെ ക്രോസ് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള തള്ളയാടും കൂടി 34,500 34,500 രൂപയാണ് 2 ആടുകൾക്ക് കൂടി വില വരുന്നുള്ളൂ. പാലക്കാട് തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 1 തന്നെയാണ് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ. അപ്പൊ ഇതാണ് ഫസ്റ്റ് പ്രസവം കഴിഞ്ഞിട്ടുള്ള ബീറ്റൽ ക്രോസിന്റെ ഒരു ആട്. അപ്പോൾ കച്ചവടത്തിന്റെ ഭാഗമായിട്ട് വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ ഈ ആടുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പോൾ ഒരുപാട് നമുക്ക് തള്ളാടുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വളർത്താവശ്യത്തിനൊക്കെ ആടിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 2 പത്തനംതിട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 22 ദിവസം പ്രായം കഴിഞ്ഞിട്ടുള്ള നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ്. അടയിരിക്കുന്ന ടൈപ്പ് തനി നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. 120 രൂപയാണ് പീസ് റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടയിരിക്കുന്ന നാടൻ കോഴിയുടെ കുഞ്ഞുങ്ങൾ 120 രൂപ, പത്തനംതിട്ടയാണ് ലൊക്കേഷൻ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2 എന്ന് പറഞ്ഞ നമ്പറിൽ, മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ 3 കൊട്ടിയം മയ്യനാട് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് കൃഷ്ണ ഇനത്തിൽപ്പെട്ട ഒരു പശുവാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്, വെച്ചൂർ ഇനത്തിലുള്ളത്. അപ്പോൾ ഇതിന് 2 വയസ്സ് പ്രായം ആവാൻ പോകുന്നുള്ളൂ. അതേപോലെ തന്നെ ഇതിനെ ഇണ ചേർത്തിട്ട് 3 മാസം ആവാണ്. ഒറിജിനൽ പൊങ്ങം കാളയം കൊണ്ടാണ് എണ്ണ ചേർത്തിട്ടുള്ളത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 30,000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ വളർത്താൻ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. വിലയും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റബിൾ ആണ്. അപ്പൊ കൃഷ്ണ ഇനത്തിൽപ്പെട്ട 2 വയസ്സാവാറായിട്ടുള്ളൊരു പശു. സീരിയൽ നമ്പർ 4 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് 2 മുട്ടനാടുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വളർത്താനും അതേപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിനും എടുക്കാൻ പറ്റിയ, ഉപയോഗിക്കാൻ പറ്റിയ 2 നല്ല മുട്ടനാടുകൾ. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി അവർ ചോദിക്കുന്ന വില 20,500 രൂപയാണ് രണ്ടെണ്ണത്തിനും കൂടി വില വരുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ 2 മുട്ടനാടുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Serial number 4. Serial number 5 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു മലബാറിയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. പ്രസവിച്ചിട്ട് ഒരു ദിവസമായിട്ടുള്ളൂ, ഒരു ദിവസം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി 15,000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നല്ലൊരു malabari തള്ളാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 15,000 രൂപ. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
സീരിയൽ നമ്പർ 6 കരുനാഗപ്പള്ളിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ടുള്ളൊരു പശുവാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ വില 52,500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. പ്രസവം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, ഒരു 2-3 ദിവസം ആയിട്ടുള്ളൂ പ്രസവം കഴിഞ്ഞിട്ട്. അപ്പൊ ഈ പശുവിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 6 കോണ്ടാക്ട് ചെയ്യുക. 52,500 രൂപയാണ് വില ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിങ്ങളതിൽ പശു, പോത്ത്, ആട്, താറാവ്, കോഴിയൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ മൊബൈൽ റൊട്ടേറ്റ് ചെയ്ത് പിടിച്ചിട്ട് 30-40 സെക്കൻഡോളം വീഡിയോസും റേറ്റ്, പ്ലേസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മെസ്സേജ് അയച്ചു തരാവുന്നതാണ്. നമ്മുടെ Whatsapp നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനവും കൊടുത്തിട്ടുണ്ട്. ഇതതിൻ്റെ കുട്ടിയാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 7 മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് ആദ്യം വന്നിരിക്കുന്നത് 3 മുട്ടനാടുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് മുട്ടനാട് 20 കിലോ മാംസം ലഭിക്കുന്ന വിധത്തിലുള്ള മുട്ടനാടാണ് രണ്ടെണ്ണം വന്നിരിക്കുന്നത്. അതേപോലെ ഒരെണ്ണം 17 കിലോ മാംസം ലഭിക്കുന്ന വിധത്തിലുള്ള ഒരു മുട്ടനാടും. അപ്പൊ ഈ 3 മുട്ടനാടുകൾ കൂടി വില അവർ ചോദിച്ചിരിക്കുന്നത് 45,000 രൂപയാണ് മൂന്നെണ്ണത്തിൻ്റെയും കൂടി വില വരുന്നുള്ളൂ. അപ്പൊ ഈ 3 മുട്ടനാടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 7 എന്ന് പറഞ്ഞാൽ മലപ്പുറം മുണ്ടക്കൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നല്ല അടിപൊളി മുട്ടനാടുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. മൂന്നെണ്ണം നല്ല വലിപ്പവും നല്ല ഇടനീട്ടമൊക്കെ ഉള്ള 3 മുട്ടന്മാരാണ് നമുക്ക് ഇവിടുന്ന് വന്നിട്ടുള്ളത്. അടുത്ത നമുക്ക് അവിടെ നിന്ന് തന്നെയാണ്, മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ തന്നെയാണ് സെയിം ബ്രീഡർ തന്നെയാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഒരു തള്ളയാടും അതേപോലെ ഏകദേശം ബോഡി വെയിറ്റ് 50 കിലോൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉള്ള തള്ളയാട്, കുട്ടി പാല് കുടിച്ചിട്ടും 1.5 ലിറ്ററിനടുത്ത് പാല് ലഭിക്കുന്ന ആടും അതേപോലെ തന്നെ 3 മാസം പ്രായമുള്ള beetal cross മുട്ടൻകുട്ടിയും കൂടി 21,000 രൂപയാണ് അതിന്റെ വില വരുന്നത്. അപ്പൊ നല്ല അടിപൊളി ഒരു തള്ളയാടും അതിന്റെ മുട്ടൻകുട്ടിയും കൂടി 21,000 രൂപ. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7 തന്നെയാണ്, മലപ്പുറം. അപ്പൊ ഇവിടെ നമുക്ക് ഒരുപാട് ആടുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട് മലപ്പുറത്തുനിന്ന്. ഏകദേശം 18 കിലോ ബോഡി വെയിറ്റിൻ്റെ അടുത്ത് വരുന്ന മുട്ടൻകുട്ടിയാണ് വന്നിരിക്കുന്നത്. beetal cross ആണ് വന്നിരിക്കുന്നത് മുട്ടൻ. അപ്പൊ നിങ്ങളുടെ സെയിൽ ചെയ്യാൻ ഉണ്ടെങ്കിൽ ഈ Whatsapp നമ്പറിലേക്കാണ് വീഡിയോസും റേറ്റ്, പ്ലേസ്, അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ഇതേപോലെ സെയിൽ പോസ്റ്റായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Thanks for watching.